സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2016-ല് JCB കൊണ്ട് കുമ്പളം കായൽ, കൊച്ചി കായലിലെ കുമ്പളം കായലിൽ വൃത്തിയാക്കുകയാണ് ഒരാൾ. ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏകദേശം ഒരു 11 മണിയോട് കൂടിയിട്ട് അയാൾ ഒരു വീപ്പ കാണുകയാണ്. ഈ വീപ്പയും വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എടുത്ത് കരയിൽ വെക്കാൻ നോക്കുമ്പോഴേക്കും നല്ല വെയിറ്റുണ്ട്. ഏതായാലും അയാൾ എങ്ങനെയൊക്കെ കൂടിയിട്ട് JCB എടുത്ത് അത് കരയിൽ വെച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ 5 മണിയോട് കൂടിയിട്ട് അയാൾ പണി നിർത്തുകയാണ്. പണി നിർത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ JCB കൊണ്ടുവന്നിട്ട് ആദ്യം എടുത്ത് വെച്ച ഒരു വീപ്പ എന്താണ് അതിൻ്റെ ഉള്ളിൽ എന്ന് നോക്കാലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നോട്ടൊക്കെ നിരോധിച്ച സമയമാണ്. ഇനി ആരെങ്കിലും നോട്ട് കെട്ടുകളെങ്ങാനും അതിൻ്റെ ഉള്ളിൽ പൂഴ്ത്തി വെച്ചതാണോ എന്നുള്ള ഒരു കൗതുകത്തിൽ ഡ്രൈവർ ഒരുപാട് നേരം പരിശ്രമിച്ചിട്ടും ആ വീപ്പ തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്നും പക്ഷേ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട് ആ വീപ്പ. പക്ഷേ അത് തുറക്കാൻ കഴിയാത്തതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ച് അയാൾ പോവുകയും ചെയ്തു. 2018 2 വർഷം കഴിഞ്ഞതിന് ശേഷം ഈ 2 വർഷവും വീപ്പ അവിടെ തന്നെയായിരുന്നു. അതുവഴി പോകുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ വീപ്പ അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചെറിയ ദുർഗന്ധമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും അറവ് മാലിന്യങ്ങളോ അല്ലെങ്കിൽ മറ്റു പലതോ എന്തെങ്കിലും ആയിരിക്കാം ആ വീപ്പയിൽ കൊണ്ട് നിക്ഷേപിച്ചത് എന്ന് വിചാരിച്ച് അതിലൂടെ പോകുന്നവരെല്ലാവരും ഇതുപോലെ മൂക്ക് പൊത്തിക്കൊണ്ടാണ് പോകുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടെന്ന് പറഞ്ഞാൽ ഈ ദുർഗന്ധമൊക്കെ ഇല്ലാതായി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കായലിലേക്കെന്ന് പറഞ്ഞാൽ എണ്ണമയം പടരാൻ തുടങ്ങി. അതായത് ഈ വീപ്പയിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന എണ്ണമയം. അത് കണ്ടപ്പോഴേ നാട്ടുകാർക്കൊരു സംശയം, ഇതിൻ്റെ ഉള്ളിൽ എന്താണ്? ഏതായാലും അവർ നേരെ പോലീസിനെ വിവരം അറിയിച്ചു. അതിനുശേഷം മാധ്യമപ്രവർത്തകരെയും എല്ലാവരും വന്ന് ഡിസംബർ മാസത്തിൽ ഈ വീപ്പ തല്ലിപ്പൊളിക്കുകയാണ്. തല്ലിപ്പൊളിച്ചു. നല്ല കോൺക്രീറ്റ് ആയിരുന്നു. അതായത് അടിയിലും കോൺക്രീറ്റ് ഉണ്ട്, മുകളിലും കോൺക്രീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടികയൊക്കെ വെച്ചിട്ടുണ്ട്. ഏതായാലും തല്ലി പൊട്ടിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അവർക്ക് ആദ്യം തന്നെ കുറച്ച് മുടിയുടെ ഭാഗം കിട്ടുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരഞ്ഞാണം കിട്ടുന്നു, പിന്നീട് ഒരു മാക്സി കിട്ടുന്നു, തലയോട്ടി കിട്ടുന്നു, ഒരു മൃതദേഹത്തിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും പിന്നീട് കിട്ടുകയാണ്. അതിൻ്റെ കൂടെ കിട്ടിയതാണെങ്കിൽ 4 500-ൻ്റെ നോട്ടുകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരഞ്ഞാണം, ഒരു മാക്സി, ഇങ്ങനെയുള്ള ഐറ്റംസുകളും കിട്ടുകയാണ്. ഏതായാലും ഇത് കണ്ട പോലീസിന് മനസ്സിലായി, അതായത് ഏതോ ഒരാളെ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ വീപ്പയിലിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഈ വീപ്പ എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലിൻ കഷ്ണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ നിരത്തി വെച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ എല്ലാവരും ചേർന്ന് പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. പരിശോധനയ്ക്കായിട്ട് ഇത് നേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തിയതിന് ശേഷം രാസപരിശോധനയിൽ ഒരു സ്ത്രീയാണ് മരണപ്പെട്ടത് എന്ന് മനസ്സിലാകുന്നു. 50 വയസ്സോളം പ്രായമുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വണ്ണമില്ലാത്ത സ്ത്രീയാണ്. അരഞ്ഞാണത്തിന് അത്ര മാത്രമേ നീളമുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ 500 രൂപ നോട്ട് നിരോധിച്ച നോട്ടുകളാണ് അപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബറിന് മുന്നേ തന്നെ കൊല്ലപ്പെട്ടതാണ്, 2016. അതായത് നവംബർ മാസത്തിലാണ് ഈ കേന്ദ്ര സർക്കാർ ഈ നോട്ട് നിരോധിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ തന്നെ കൊല്ലപ്പെട്ടതാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പക്ഷേ ആരാണ്, എന്താണ്, എവിടെയുള്ളതാണ്, ഒരു പിടുത്തവും പോലീസിനില്ല.
അതായത് പേരില്ല, അല്ലെങ്കിൽ രേഖയില്ല, ഒന്നുമില്ല. ഒരാളെ കാണാതായി എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് പോലും ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വഴിക്കെങ്കിലും അന്വേഷിക്കാമായിരുന്നു. ഫോറൻസിക് സർജൻ ഉമേഷ് സാർ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പരിശോധന നടത്തി. അതായത് എന്തെങ്കിലും ഒരു തുമ്പ്, എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിക്കും ദൈവം എന്ന് പറയുന്ന പോലെ അദ്ദേഹം സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോഴേ ഒരു സ്ക്രൂ കാണുകയാണ്. അതായത് കാലിലിട്ടിരിക്കുന്ന ഒരു സ്ക്രൂ, എന്തോ ആക്സിഡൻറ്റോ എന്തോ പറ്റിയപ്പോഴേ ഈ കാലിൻ്റെ പാദങ്ങൾക്ക് ഇട്ടിരിക്കുന്ന ഒരു സ്ക്രൂ ആണ്. ആ സ്ക്രൂവിൽ PITAAR എന്നുള്ള ഒരു ഇതുമുണ്ടായിരുന്നു. ഏതായാലും ആ ഒരു കമ്പനിയെ കണ്ടെത്തുന്നു. ആ കമ്പനിയാണെങ്കിൽ പൂനെയിലുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലുള്ള ഒരു നമ്പറും ഉണ്ടായിരുന്നു. ആ നമ്പറും പൂനെയിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. പൂനെയിലുള്ള ഈ മെഡിക്കൽ ഐറ്റംസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്, വിതരണ സ്ഥാപനമാണ്. ഏതായാലും അവർ ഈ സ്ക്രൂ വിതരണം ചെയ്തിരിക്കുന്നത് കേരളത്തിലാണ്. 10 സ്ക്രൂ ആണ് അവർ വിതരണം ചെയ്തിരിക്കുന്നത്. അതിൽ 6 എണ്ണം കൊടുത്തിരിക്കുന്നത് എറണാകുളത്ത് തന്നെയാണ്, തൃപ്പൂണിത്തുറയിലാണെന്ന് മനസ്സിലാവുകയാണ്. പിന്നീട് ആ ആശുപത്രിയിലേക്ക് പോയിട്ട് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ പോലീസ് അവിടത്തേക്ക് അന്വേഷണം ആരംഭിച്ച് അവിടെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 പേർക്കും ശസ്ത്രക്രിയ കഴിഞ്ഞ് പോയവരാണ്. അതുമാത്രവുമല്ല, ഈ 2016 തന്നെയാണ് 6 പേരുടെയും കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ എല്ലാവരോടും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ 2 മാസത്തിന് ശേഷം ഇവിടെ വരണമെന്ന് പറഞ്ഞു. 5 പേരും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ആറാമത്തെയാൾ ഈ സ്ക്രൂ ഇട്ട് പോയതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള ഒരു വിവരമാണ് ആശുപത്രിയിൽ നിന്നും കിട്ടിയത്. ഏതായാലും ആ ഒരു പിന്നെ സ്ത്രീയായിരുന്നു, ശകുന്തള എന്നാണ് പേര്. ഉദയംപേരൂർ സ്വദേശിയാണ്, 52 വയസ്സുണ്ട്. അങ്ങനെ ശകുന്തളയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം പോലീസ് ഉദയംപേരൂരിൽ പോയിട്ട് അന്വേഷിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ പോലീസിന് കുറച്ച് ഉന്മേഷമൊക്കെ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെളിവുമില്ലാത്ത ഒരു സംഭവത്തിൽ നിന്നും ഇത്രയെങ്കിലും കിട്ടിയല്ലോ, ഒരു സ്ക്രൂവിൽ നിന്നാണ് ഇത്രയും വിവരങ്ങൾ കിട്ടിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെ പോലീസ് നേരെ ഈ പിന്നെ ഇവിടെ ഉദയംപേരൂരിലേക്ക് പോകുന്നു. അവിടെ എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയാണ്. ഉദയംപേരൂരിലെത്തിയിട്ട് പോലീസ് അന്വേഷിച്ച് നോക്കുമ്പോഴേ ശകുന്തളയും ഭർത്താവും 2 മക്കളെ, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അങ്ങനെ ശകുന്തളയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാഷ്ട്രീയ കൊലപാതകത്തിൽപ്പെട്ട് അയാൾ ജയിലിലായിരുന്നു, ഒരുപാട് വർഷമായിട്ട് ജയിലിലായിരുന്നു. പിന്നീട് ഭർത്താവ് തിരിച്ചു വന്നു. അപ്പോഴേക്കും തന്നെ മകള് അയൽവാസിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി. ഭർത്താവുമായിട്ട് നിരന്തരമായിട്ട് കലഹമായിരുന്നു, ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. അതിനുശേഷമാണ് മകനെയും കൂട്ടിയിട്ട് ആ വീട് വിട്ടിറങ്ങിയിട്ട് മറ്റൊരു സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുന്നത്. ആ വാടകയ്ക്ക് താമസിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മകന് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നു. ആക്സിഡൻറ്റ് സംഭവിച്ചതോട് കൂടിയിട്ട് മകന് ജോലിക്കൊന്നും പിന്നീട് പോകാൻ കഴിയുന്നില്ല. ആ ഒരു മനോവിഷമത്തിൽ മകൻ ജീവൻ ഒടുക്കുകയാണ്. ഈ ജീവൻ ഒടുക്കിയപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശകുന്തള മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും തളർന്നുപോയി. അപ്പോഴാണ് മറ്റൊരു സംഭവം കൂടി നടക്കുന്നത്. അതായത് ആദ്യം മറ്റൊരാളുടെ കൂടെ, അയൽവാസിയുടെ കൂടെ ഒളിച്ചോടിയ മകള് അയാളെയും വിട്ടിട്ട് മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിയിരിക്കുന്നു. അയാൾ അങ്ങനെ പോലീസിൽ പരാതി നൽകുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഈ കുട്ടികളെയും അതുപോലെ തന്നെ ശകുന്തളയുടെ മകളെയും ഡൽഹിയിൽ നിന്നാണ് പിടികൂടുന്നത്. അവിടെ പിടികൂടുമ്പോഴെന്ന് പറഞ്ഞാൽ പ്രതിരോധ വകുപ്പിൽ ഉദ്യോഗസ്ഥനായ സജിത്ത് എന്ന് പറയുന്ന ഒരാളുടെ കൂടെയായിരുന്നു. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസ് അവരെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ ശകുന്തളയുടെ വീടിനടുത്ത് തന്നെ മറ്റൊരു വാടക വീടെടുത്ത് സജിത്ത് ഈ സ്ത്രീയെയും കുട്ടികളെയും അവിടെ താമസിപ്പിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ഭർത്താവ് കൈയൊഴിയുകയും ചെയ്തു. എനിക്കിനി വേണ്ട, എനിക്ക് ഡിവോഴ്സ് മതി, കുട്ടികളെയും നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് അയാൾ അയാളുടെ വഴിയും നോക്കി പോവുകയും ചെയ്തു. ഏതായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശകുന്തള ഒറ്റയ്ക്കായിരുന്നു. ശകുന്തള പിന്നീട് ഇവരുടെ കൂടെ പോയി താമസിക്കുകയാണ്. അതായത് അവിടെ കുട്ടികളെ നോക്കുക, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, ശരിക്കും ഒരു വേലക്കാരിയെ പോലെ തന്നെയായിരുന്നു. പക്ഷേ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സജിത്ത് എന്ന് പറയുന്നവെന്ന് പറഞ്ഞാൽ ഡൽഹിയിലാണ് ജോലി ചെയ്യുന്നത്. അയാൾ വല്ലപ്പോഴും മാത്രമേ നാട്ടിലേക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് തൃപ്പൂണിത്തുറയ്ക്കടുത്ത് തന്നെ മറ്റൊരു ഭാര്യയും മക്കളും ഉണ്ടെന്ന് ഈ ശകുന്തളയ്ക്ക് മനസ്സിലാവുകയാണ്. ഇത് ശകുന്തള നേരെ മകളോട് പറയുന്നു. മകളുമായിട്ട് പിന്നീട് സജിത്തുമായിട്ട് ഭയങ്കരമായിട്ടുള്ള വാക്കേറ്റമുണ്ടാകുന്നു. ഇത് സജിത്തിന് ശകുന്തളയോട് ഭയങ്കരമായിട്ടുള്ളൊരു പക തോന്നുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും നാളും കൊണ്ട് നടന്ന രഹസ്യം ഈ സ്ത്രീ കണ്ടെത്തിയിരിക്കുന്നു. ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ അവരോട് പോയി പറയുമോ എന്നുള്ള ഒരു സംശയവും കാര്യങ്ങളൊക്കെ സജിത്തിനുണ്ട്. സജിത്ത് അതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ ഭയങ്കരമായിട്ട് ചീത്ത പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർക്കൊരു അപകടം സംഭവിക്കുന്നത്. ഒരു ബൈക്ക് അപകടമായിരുന്നു. ആ അപകടത്തിൽ ഇവരുടെ കാലിന് പരിക്കേൽക്കുന്നു. ഈ പരിക്ക് സുഖപ്പെടുത്താനാണ് തൃപ്പൂണിത്തറയിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടെ വെച്ചാണ് ഈ സ്ക്രൂ ഇടുന്നതും 2 മാസം കഴിഞ്ഞാൽ കാണിക്കണമെന്ന് പറയുന്നതും. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർക്കിതൊരു ബാധ്യതയായി. അതായത് സ്വന്തം മകൾക്കും പിന്നെ മകളുടെ ഇപ്പോഴത്തെ ഭർത്താവായ സജിത്തിനും ഇതൊരു ബാധ്യതയായിട്ട് മാറാൻ തുടങ്ങി. ഈ സ്ത്രീ ഇവിടെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ നമുക്കൊരു ബാധ്യതയാണ് എന്നുള്ള ഇത് വന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഭാര്യയോടും മക്കളോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇറങ്ങി നിൽക്കും, നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ കൊച്ചിയിലൊക്കെ കറങ്ങിയതിന് ശേഷം രാത്രി ഹോട്ടലിൽ ഒരു റൂം എടുക്കുകയാണ്. റൂം എടുത്തതിന് ശേഷം ഭാര്യയെയും മക്കളെയും എല്ലാം അവിടെയാക്കുന്നു. സജിത്താണെങ്കിൽ നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് ഈ സ്ത്രീക്ക് വിഷം നൽകി കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിന് ശേഷം തന്നെ മൃതദേഹം അവിടെ വെച്ചു. അതിനുശേഷമാണ് ഒരു വീപ്പ വാങ്ങിച്ചു കൊണ്ടുവരുന്നത്. നീല വീപ്പയായിരുന്നു. ആ വീപ്പ വാങ്ങിച്ചു കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കോൺക്രീറ്റ് നിറക്കുന്നു. പിന്നീട് മൃതശരീരം അതിൻ്റെ മുകളിൽ വെക്കുകയാണ്. അതിനുശേഷമാണ് വീണ്ടും കോൺക്രീറ്റ് നിറച്ച് നല്ല രീതിയിൽ അടച്ച് ഭദ്രമാക്കി വെക്കുകയാണ്. പിന്നീട് 2 പേരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് മൃഗത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. അതായത് ഇയാൾ പൊതുവേ എന്ന് പറഞ്ഞാൽ മൃഗ സംരക്ഷണ വകുപ്പിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ സംശയമോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. വലിയൊരു ഉദ്യോഗസ്ഥനാണ് പറയുന്നത്. അപ്പോൾ അയാൾ പറയുകയും ചെയ്തു, ഇതിന് നിങ്ങൾ തുറക്കാൻ നിൽക്കണ്ട, ഇത് മൃതദേഹത്തിൻ്റെ അവശിഷ്ടമാണെന്ന് നല്ല വൃത്തിക്ക് ഞാൻ ഇതാക്കിയിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളഞ്ഞാൽ മതി, ആരും കാണാതെ കളയണമെന്നും പ്രത്യേകം പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഈ 2 പേരെ ചുമതലപ്പെടുത്തിയിട്ട് ഈ സജിത്ത് വീട്ടിലിരുന്നു. അവർ പിന്നെ പോയിട്ട് ഈ പണിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വന്നതിന് ശേഷം അവരുടെ പൈസയും കൊടുത്തു. സജിത്ത് നേരെ ഹോട്ടലിലേക്ക് പോവുകയും ചെയ്തു. ഏതായാലും പോലീസ് സജിത്തിനെ അന്വേഷിച്ച് പോകുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ സജിത്തിനെ മരിച്ച നിലയിൽ കാണുകയാണ്. പിന്നീട് മകളെ കുറേ നാൾ ചോദ്യം ചെയ്യുന്നു. കുറേ നാൾ ചോദ്യം ചെയ്തിട്ടൊന്നും യാതൊരു പിന്നെ ഉത്തരവും കിട്ടിയില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ മകളെ ഈ കേസിലേക്ക്, അതായത് മകൾക്കറിയുമോ ഈ കൊലപാതകം? മകൾ പറയുന്നത് എനിക്കറിയില്ല എന്ന് തന്നെയാണ്. അതായത് ഞങ്ങൾ ഹോട്ടലിലായിരുന്നു, ഹോട്ടലിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞത്. അതായത് അമ്മയെ ഞാൻ ഇവിടെ കോട്ടയത്ത് കൊണ്ടാക്കി എന്നൊക്കെ പറഞ്ഞത് ഞാൻ ഹോട്ടലിൽ നിൽക്കുമ്പോഴാണ് എന്ന് മകൾ പറയുന്നു. പിന്നീട് അയൽവാസികളോടൊക്കെ പറഞ്ഞത് അതാണ്, ശകുന്തളയ്ക്ക് കാലിന് സുഖമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ കോട്ടയത്തേക്ക് കൊണ്ടുവിട്ടത്. പിന്നീട് അവർ ഈ വാടക വീട് മാറി മറ്റൊരു സ്ഥലത്തേക്ക് മാറി പോവുകയും ചെയ്തു എന്നാണ് മകളും പറയുന്നത്. മകളിലേക്ക് എത്താവുന്ന ഒരു തെളിവുകളുമില്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുള്ള ഇതൊക്കെ വന്നു. ഏതായാലും അതിലും ഒരു തെളിവൊന്നും കിട്ടാത്തതുകൊണ്ട് 7 മാസത്തിന് ശേഷം പോലീസ് ഈ കേസ് ക്ലോസ് ചെയ്യുകയാണ് ഉണ്ടായത്. അതായത് ആകെയുള്ളൊരു പ്രതിയാണ്, പ്രതിയാണെങ്കിലും മരിച്ചും പോയി, ഇനിയിപ്പോൾ ഈ കേസിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല എന്നുള്ള തരത്തിൽ. ഈ ശകുന്തളയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ജീവിതം തന്നെയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഭർത്താവിൻ്റെ ഉപദ്രവം, അയാളുടെ ജയിലിൽ പോകുക, പിന്നീടെന്ന് പറഞ്ഞാൽ ഈ മക്കളെ വളർത്താനുള്ള കഷ്ടപ്പാട്, അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഒരു മകള് ഈ പിന്നെ മറ്റൊരാൾ കൂടി ഒളിച്ചോടി പോകുന്നു, മകനാണെങ്കിൽ അപകടത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനൊടുക്കുന്നു, പിന്നീടെന്ന് പറഞ്ഞാൽ ആ മകൾ വേറൊരാളുടെ കൂടെ ഒളിച്ചോടുന്നു, അതിനുശേഷം എന്ന് പറഞ്ഞാൽ അയാളാണെങ്കിൽ മറ്റൊരു ഭാര്യയും മക്കളുമുള്ള ആളാണ്. ഇങ്ങനെ ഈ ശകുന്തളയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം പിടിച്ച ജീവിതം തന്നെയായിരുന്നു. ഏതായാലും ശകുന്തളയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ഞാൻ ഇന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സ്ത്രീക്കും ഉണ്ടാകരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.